കേരള പാഠാവലി ഒന്നാം യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് swathandryathintechirakukal. കേരളീയ ദൃശ്യകലകളിൽ ലോകപ്രശസ്തമായ ദൃശ്യകലയാണ് കഥകളി. എ ഡി പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ആവിഷ്കരിച്ച കൊട്ടാരക്കര തമ്പുരാന്റെ രാമനാട്ടമാണ് കഥകളിയുടെ ആദ്യരൂപം. മലയാള സാഹിത്യത്തിലെ പ്രമുഖമായ സാഹിത്യശാഖയാണ് ആട്ടക്കഥ. കഥകളി എന്ന ദൃശ്യകലയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. കേരളത്തിൻ്റെ തനതു ദൃശ്യകലാരൂപമാണ് കഥകളി. നാടോടി നാടകങ്ങളും നാടൻ പാട്ടുകളും മുടിയേറ്റ്, തിറയാട്ടം തുടങ്ങിയ അനുഷ്ഠാന കലകളും ചാക്യാർകൂത്തും കൂടിയാട്ടവും ഒക്കെ കഥകളിയെ സ്വാധീനിച്ച കലാരൂപങ്ങളാണ്. കഥകളിയിൽ ശ്ലോകങ്ങളും പദങ്ങളുമുണ്ട്. കഥാസന്ദർഭവും അടുത്ത ഭാഗങ്ങളിലേക്കുള്ള സൂചനയുമാണ് ശ്ലോകങ്ങളിൽ കാണുന്നത്. കഥാപാത്രങ്ങളുടെ സംഭാഷണമാണ് പദം. പച്ച, കത്തി, താടി, കരി, മിനുക്ക് എന്നിവയാണ് കഥകളിയിലെ വേഷങ്ങൾ. കേളി, അരങ്ങുകേളി, തോടയം, വന്ദനശ്ലോകം, പുറപ്പാട്, മഞ്ചുതര അഥവാ മേളപ്പദം, കഥാവതരണം എന്നിവയാണ് കഥകളിയുടെ ചടങ്ങുകൾ. കഥകളിയുടെ വേഷവിധാനങ്ങൾ നോക്കി നമുക്ക് കഥാപാത്രങ്ങളെ മനസ്സിലാക്കാം. സത്വഗുണപ്രധാനികളായ അഥവാ സൽസ്വഭാവികളായ കഥാപാത്രങ്ങൾക്കു നൽകുന്ന വേഷമാണ് പച്ച. രജോ ഗുണപ്രധാനികളായ അഥവാ നന്മയും തിന്മയും ഇടകലർന്ന സ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്കാണ് കത്തിവേഷം കൊടുക്കുന്നത്. തമോ ഗുണപ്രധാനികളായ അഥവാ ക്രൂര സ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്കു നൽകുന്ന വേഷമാണ് കരി. താടിവേഷം വെള്ള, കറുപ്പ്, ചുവപ്പ് എന്നിങ്ങനെ മൂന്ന് വിധമുണ്ട്. വെള്ള വെള്ളത്താടി സത്വഗുണപ്രധാനികൾക്കും കറുത്ത താടി കിരാതന്മാർക്കും ദുഷ്ടകഥാപാത്രങ്ങൾക്കും ചുവന്ന താടി തമോ ഗുണപ്രധാനികളായവർക്കും കൊടുക്കുന്നതാണ്. മിനുക്ക് സ്ത്രീവേഷങ്ങൾക്കും മഹർഷിമാർക്കുമാണ് കൊടുക്കുന്നത്. ചെണ്ട, ചേങ്ങില, ഇലത്താളം, ശുദ്ധമദ്ദളം എന്നിവയാണ് പ്രധാന കഥകളി വാദ്യങ്ങൾ. ഇടയ്ക്കയും ഉപയോഗിക്കാറുണ്ട്. ആട്ടക്കഥാ സാഹിത്യചരിത്രത്തിൽ സാഹിത്യലോകത്ത് തലയെടുപ്പോടെ ഒറ്റ തിരിഞ്ഞു നിൽക്കുന്ന കൃതിയാണ് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ. നാല് ദിവസത്തെ കഥയായാണ് ഉണ്ണായി വാര്യർ നളചരിതം രചിച്ചിരിക്കുന്നത്. മഹാഭാരതം വനപർവത്തിൽ അൻപത്തിരണ്ട് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള അധ്യായങ്ങളിലാണ് നളചരിതം കഥ വിവരിച്ചിരിക്കുന്നത്. നളചരിതത്തെ മലയാളത്തിൻ്റെ ശാകുന്തളം എന്നാണ് അറിയപ്പെടുന്നത്. അതിനു കാരണം നളചരിതത്തിലെ സംഗീത മാധുര്യവും സാഹിത്യഗുണവും നാടകീയതയും ഒക്കെയാണ്.
ഉണ്ണായി വാര്യരുടെ നളചരിതമാട്ടക്കഥയിലെ ഒന്നാം ദിവസത്തെ കഥയിലെ കുറച്ച് ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള swathandryathintechirakukal എന്ന പാഠഭാഗം. നളചരിതം എന്ന ഒറ്റ കൃതി കൊണ്ട് തന്നെ മലയാള സാഹിത്യ ലോകത്ത് അനശ്വരനായ കവിയാണ് ഉണ്ണായി വാര്യർ. വിദർഭയിലെ രാജകുമാരിയായ ദമയന്തിയുടെ ഗുണഗണങ്ങൾ നാരദ മഹർഷിയിൽ നിന്നും മറ്റും കേൾക്കുവാനിടയായ നിഷധരാജാവായ നളന് അവളോട് അനുരാഗം ജനിച്ചു. ഒരിക്കൽ ഉദ്യാനത്തിൽ ഉലാത്തിക്കൊണ്ടിരുന്ന നളൻ അവിടെ സ്വർണ്ണ നിറത്തിലുള്ള ഒരു ഹംസത്തെ കാണുന്നു. അതിനുശേഷമുള്ള സന്ദർഭങ്ങളാണ് പാഠഭാഗം. ശ്ലോകം: അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കുതുകാത് അനർഘസ്വർണാഭം ശയിതമരയന്നപരിവൃഢം ഇണക്കാമെന്നോർത്ത് അങ്ങിതമൊടു പിടിച്ചോരളവിലേ കനക്കും ശോകം പൂണ്ട് അവനഥ രുരോധാതികരുണം. അനക്കം കൂടാതെ ശബ്ദം കേൾപ്പിക്കാതെ, നരവരൻ മനുഷ്യശ്രേഷ്ഠൻ അഥവാ രാജാവ്, നരവരൻ അണഞ്ഞ് ആശു അണഞ്ഞു വന്നു ചേർന്നു, ആശു പെട്ടെന്ന്, കുതുകാതനർഘ സ്വർണാഭം കുതുകം കുതുകം താൽപ്പര്യം താൽപ്പര്യത്തോടെ, അനർഘ സ്വർണാഭം ആഭം എന്നാൽ ശോഭ, അനർഘം വിലമതിക്കാനാകാത്തത്. അപ്പോൾ വിലമതിക്കാനാകാത്ത സ്വർണത്തിന്റെ ഭംഗിയോടെ ശയിതമരയന്ന പരിവൃഢം ശയിക്കുന്ന അരയന്ന പരിവൃഢം ശ്രേഷ്ഠൻ, ഇണക്കാമെന്നോർത്ത് അങ്ങിതമൊട് ഇണക്കാമെന്നോർത്ത് ഇതമൊട് ഇഷ്ടത്തോടെ പിടിച്ചോരളവിലെ പിടിച്ച സമയത്ത് കനക്കും കനക്കും വർദ്ധിച്ച ശോകം പൂണ്ടവനഥ ശോകം ദുഃഖം അഥ അനന്തരം രുരോധ് കരഞ്ഞു അതികരുണം അതിദയനീയമായി അവൻ കരഞ്ഞു. നമുക്കിനി ഇതിന്റെ അർത്ഥമൊന്ന് പറഞ്ഞു നോക്കാം. ശബ്ദം കേൾപ്പിക്കാതെ രാജാവ് പെട്ടെന്നെത്തി താൽപ്പര്യത്തോടെ വിലമതിക്കാനാകാത്ത സ്വർണത്തിന്റെ ഭംഗിയോടെ ശയിച്ചിരുന്ന അരയന്ന ശ്രേഷ്ഠനെ ഇണക്കാമെന്നോർത്ത് ഇഷ്ടത്തോടെ പിടിച്ച സമയം വർദ്ധിച്ച ദുഃഖത്തോടെ അവൻ അതികരുണമായി കരഞ്ഞു. പല്ലവി. ശിവ ശിവ എന്തു ചെയ്വൂ ഞാൻ, എന്നെ ചതിച്ചിതു കൊല്ലുന്നിതു രാജേന്ദ്രൻ. ശിവശിവ ഞാൻ എന്തു ചെയ്യും, ഈ രാജാവിതാ എന്നെ ചതിച്ച് കൊല്ലുന്നു, കൊല്ലാൻ പോകുന്നു. അനുപല്ലവി. വിവശം നിരവലംബം മമ കുടുംബവുമിനി.
വിവശം, വിവശം പരവശതയുള്ള, നിരവലംബം യാതൊരാശ്രയവുമില്ലാത്തതായി. എന്ത്? എൻ്റെ കുടുംബവും ഇനി. അപ്പോൾ ഇനി എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ആകെ പരവശപ്പെട്ടു പോവും. കാരണം എൻ്റെ ആശ്രയം ഇനി അവർക്കില്ല. ചരണം ഒന്ന്. ജനകൻ മരിച്ചുപോയി തനയൻ ഞാനൊരുത്തൻ എൻ ജനനി തൻ്റെ ദശയിങ്ങനെ അപിച മമ ദയിത കളിയല്ലനതിചിരസുത പ്രാണൻ കളയുമതിവിദുര എന്നാൽ കുലമിതഖിലവുമറുതി വന്നിതു. ജനകൻ മരിച്ചുപോയി, എൻ്റെ പിതാവ് മരിച്ചുപോയി. തനയൻ ഞാനൊരുത്തൻ, ഞാനൊരു മകൻ മാത്രമേ അവർക്കുള്ളൂ. എൻ ജനനി തൻ്റെ ദശ ഇങ്ങനെ, ഞാനും കൂടെ മരിച്ചു പോയാൽ എൻ്റെ ജനനിയുടെ, എൻ്റെ അമ്മയുടെ ദശ, അമ്മയുടെ കാലം, അമ്മയുടെ അവസ്ഥ ഇനി എന്തായിരിക്കും? അപിച മമ ദയിത, അപിച ആ അതുമാത്രമല്ല ഞാൻ പറയുന്നത്, അപിച മമ ദയിത അതുമാത്രമല്ല ഞാൻ പറയുന്നത്, മമ ദയിത എൻ്റെ ഭാര്യ, കളിയല്ല ഞാൻ പറയുന്നത് വെറുതെയല്ല, അനതിചിരസുത അവൾ ഇപ്പോൾ പ്രസവിച്ചിട്ട് അധിക നാളായിട്ടില്ല, പ്രസവിച്ചിട്ട് കുറച്ച് കാലം മാത്രമേ ആയിട്ടുള്ളൂ. പ്രാണൻ കളയും അതിവിദുര, അവൾ എന്ത് ചെയ്യും? അവളുടെ ജീവിതം അവസാനിപ്പിക്കും. അതിവിദുര അതിദുഃഖിതയായിട്ട് അവൾ അവളുടെ ജീവൻ അവസാനിപ്പിക്കും. എന്നാൽ കുലമിതഖിലവും അറുതി വന്നിതും. അവൾ പ്രാണൻ കളഞ്ഞാൽ എന്ത് സംഭവിക്കും? ഞങ്ങളുടെ കുടുംബം അറുതി വന്നിടും, ഞങ്ങളുടെ കുലം ആ മുടിഞ്ഞു പോകും, അറുതി വന്നു പോകും എന്നാണ് ഹംസം പറയുന്നത്. പിന്നെന്ത് പറയുന്നു എന്ന് നോക്കാം. ചരണം രണ്ട്. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. മനസ്സിരുചിജനകം എൻ്റെ ചിറകുമണികനകം അതുകൊണ്ടാകാ നീ ധനികൻ അയ്യോ ഗുണവുമനവധി ദോഷമായിതു.
അല്ലയോ രാജാവേ, ചെറിയ തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങയ്ക്ക് വളരെ ദുഃഖം അനുഭവിക്കേണ്ടതായി വരും. മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന എൻ്റെ സ്വർണ്ണച്ചിറകുകൾ കൊണ്ട് അങ്ങ് ധനികനാവുകയില്ല. അയ്യോ, അധിക ഗുണവും ഇന്നെനിക്ക് ദോഷമായി വന്നിരിക്കുന്നു. നളന്റെ വാക്കുകളാണ്. ചരണം ഒന്ന്. അറിക ഹംസമേ അരുതു പരിദേവിതം വിരസഭാവമില്ല നിന്നിൽ മേ തേഹമനുപമിതം കാൺമാൻ മോഹഭരമുദിതം നിങ്കൽ സ്നേഹമേ വിഹിതം ന മയാ ദ്രോഹ ഇതു പൊഴുതു അമരഖഗവര ഗുണനിധേ ഖേദമരുതു തേ പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ.
പരിദേവിതം വിലാപം പരിദേവനം. വിരസം എന്നാൽ ഇഷ്ടക്കേട്. മോഹഭരമുദിതം കവിഞ്ഞ മോഹമുണ്ടായി. മേ എന്നാൽ എനിക്ക്. ദേഹമനുപമിതം ശരീരം താരതമ്യം ചെയ്യാൻ കഴിയാത്ത അത്ര. സ്നേഹമേ വിഹിതം സ്നേഹത്താൽ ചെയ്യപ്പെട്ടത്. ന മയാ ദ്രോഹ എന്നാൽ ദ്രോഹമുണ്ടാവുകയില്ല. പൊഴുത് അവസരം. അമരഖഗവര സ്വർഗത്തിലെ പക്ഷിശ്രേഷ്ഠൻ. ഖേദം ദുഃഖം. ഇച്ഛ ആഗ്രഹം. തേ നിന്റെ. ഗച്ഛ പോയാലും. അല്ലയോ ഹംസമേ, നീ അറിയുക. നിന്റെ വിലാപം അരുത്. എനിക്ക് നിന്നിൽ യാതൊരു തരത്തിലുള്ള ഇഷ്ടക്കേടുമില്ല. നിന്റെ മറ്റൊന്നിനോടും ഉപമിക്കാൻ കഴിയാത്ത ഭംഗിയുള്ള ശരീരം കാണാൻ എനിക്ക് മോഹമുണ്ടായി. അത് സ്നേഹത്താൽ ചെയ്യപ്പെട്ടതാണ്. ഞാൻ നിന്നെ ദ്രോഹിക്കുകയില്ല. അല്ലയോ അമരഖഗവര ഗുണനിധേ ഖേദമരുതു തേ. നീ അല്പം പോലും ദുഃഖിക്കരുത്. നിന്റെ ആഗ്രഹത്തിനൊത്ത വഴി നീ പോയാലും.